അനുഷ്ക ഷെട്ടി നായികയായി വന്ന ഘാട്ടിക്ക് തിയേറ്ററുകളിൽ വേണ്ട വിജയം നേടാൻ സാധിച്ചിരുന്നില്ല. തിയേറ്ററുകളിൽ മോശം പ്രകടനത്തിന് ശേഷം ചിത്രം ഇപ്പോൾ OTTയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അനുഷ്ക ഷെട്ടി നായികയായി എത്തിയ ചിത്രമാണ് ഘാട്ടി. തെന്നിന്ത്യയിലെ സൂപ്പർ നായികയുടെ ചിത്രമായിരുന്നിട്ടും കളക്ഷനിൽ നിരാശയായിരുന്നു ഫലം. ഇന്ത്യയിൽ നിന്ന് മാത്രം നെറ്റ് കളക്ഷനായി 7 കോടി മാത്രമാണ് ഘാട്ടിക്ക് നേടാനായതെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ തിയേറ്ററുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ച ചിത്രം ആമസോൺ പ്രൈം വീഡിയോയിലൂടെ OTTയിലെത്തിയിരിക്കുകയാണ്. പ്രതികാര കഥാപ്രമേയമായ ഘാട്ടിയുടെ ട്രെയിലർ അടക്കമുള്ള പ്രൊമോഷണൽ മെറ്റീരിയലുകൾ വൻ ഹിറ്റായിരുന്നു. അനുഷ്ക ഷെട്ടിയുടെ മികച്ച ഒരു കഥാപാത്രമായിരിക്കും ഘാട്ടിയിലേതെന്ന അഭിപ്രായങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ആ അഭിപ്രായങ്ങൾ ചിത്രത്തെ തിയേറ്ററുകളിൽ തുണച്ചില്ല. സംവിധായകൻ ക്രിഷ് ജഗർലമുടിക്കൊപ്പം സായ് മാധവ് ബുറ, ചിന്താഗന്തി ശ്രീനിവാസറാവു എന്നിവരാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. മിസ് ഷെട്ടി മിസ്റ്റർ പൊളിഷെട്ടി എന്ന സിനിമയാണ് നടി അനുഷ്കയുടേതായി മുൻപ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. മഹേഷ് ബാബു സംവിധാനം ചെയ്ത ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. UV creations ആണ് ചിത്രം നിർമ്മിച്ചത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നാകെ 50 കോടി രൂപയിലധികം ചിത്രം നേടുകയും ചെയ്തിരുന്നു. ശരിക്കും ഒരുപാട് പ്രാധാന്യം നൽകിയ ചിത്രത്തിൽ അനുഷ്ക ഷെട്ടി മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇക്കാര്യം എടുത്തു പറഞ്ഞ മഹേഷ് ബാബുവും ചിരഞ്ജീവിയും അടക്കമുള്ളവർ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. നിരവ് ഷായാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.